നമസ്തേ, ഞാനിന്ന് മൂവാറ്റുപുഴ SUKH JEEVAN നേച്ചർ സെന്ററിൽ നിന്ന് സംസാരിക്കുന്നു. പെരിഫറൽ ന്യൂറോപ്പതിയെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രമേഹമുള്ള ഒരു ഒട്ടേറെ പേരിൽ കാണുന്നൊരു വിഷയമാണത്. പ്രധാനമായിട്ടും കാലുകളെ ബാധിക്കുന്ന വിഷയമാണത്. ഒരു തൊണ്ണൂറ് ശതമാനം പേർക്ക് ഇന്നലെ നാളെ ഇത് ഉണ്ടാകാൻ ഇടയുണ്ട്. അതിൻ്റെ കാരണം പ്രമേഹമുള്ള എല്ലാവരുടെയും ബ്ലഡിലും അവർ ഏത് മരുന്ന് കഴിച്ചോ ഇൻസുലിൻ എടുത്തോ ബ്ലഡിലെ ഷുഗറിനെ കുറച്ച് നിർത്തിയാലും ഷുഗർ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇൻസുലിനും കൂടുതലായിരിക്കും. ടൈപ്പ് ടു പ്രമേഹ രോഗികൾക്കൊക്കെ ഇൻസുലിൻ കൂടുതലായിരിക്കും. അപ്പോൾ ഇൻസുലിൻ്റെയും ഇൻസുലിനും ഹൈപ്പർ ഇൻസുലിൻ ഹൈപ്പോ ഹൈപ്പർ ഇൻസുലിമിയും ഹൈപ്പർ ഗ്ലൈസീമിയ ആയിട്ടുള്ള ബ്ലഡ് ഒഴുകുന്നതിൻ്റെ ഫലമായിട്ടാണ് ഒരു പരിധിവരെ നമ്മുടെ ഈ ബ്ലഡ് ഒഴുകുന്ന ഞരമ്പുകൾ വീക്കായി തീരും. നമുക്കറിയാം, ഹാർട്ടിൽ നിന്ന് പുറപ്പെടുന്ന ഞരമ്പുകൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ സെല്ലുകളിലേക്കും വ്യാപിക്കുകയാണ്. ഏതാണ്ട് ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരമുണ്ടെന്നാണ് പറഞ്ഞത് നമ്മളുടെ ഈ ഞരമ്പുകൾക്ക്. അതുപോലെ തന്നെ ബ്രെയിനിൽ നിന്ന് പുറപ്പെടുന്ന നാഡികൾ ശരീരത്തിന് മുഴുവൻ ഭാഗത്തെത്തുകയാണ്. ബ്ലഡിൽ കൂടിയിട്ടാണ് വേണ്ടത്ര പോഷകാംശം എത്തുന്നത്, നാഡികളിൽ കൂടിയിട്ടാണ് സംവേദനക്ഷമത ഉണ്ടാവുന്നത്. അപ്പൊ ഇത് രണ്ടും തകരുകയാണ് ഈ സംഭവിക്കുന്നത്. ഇതിന്റെ ഫലമായിട്ടാണ് നമ്മൾ രോഗിയായി തീരുന്നത്. അപ്പൊ കാലിലേക്ക് എന്താ ഉണ്ടാവണം കാരണം വെച്ചാൽ കാലും ഹാർട്ടുമായിട്ട് ദൂരം കൂടുതലുള്ളതാണ് കാലിൽ ആദ്യം വിഷം ഉണ്ടാവണത്. പലർക്കും ആദ്യം ചെറിയ ഒരു സൂചി കുത്തുന്ന പോലെ ഒരു മരുന്നായിരിക്കും. പിന്നെ ചിലർക്ക് പുകച്ചിലായിരിക്കും, ചിലർക്ക് കാലിന് തണുപ്പ് തുടങ്ങും, ചിലർക്ക് ചൂട് തുടങ്ങും. അതുപോലെ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മരപ്പ് വരും. ഇപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ രോഗം കുറഞ്ഞു വരും, കുറയല്ലാണ്ട് മരപ്പ് വരുന്നത് കൂടുക ചെയ്യണം. സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോകുമ്പോഴാണ് നാഡികളെ കൂടി ബാധിക്കുമ്പോഴാണ് മരപ്പ് വരണത്. പിന്നെ ചെറു ചെരുപ്പ് നൂയിപ്പോലെ അറിയില്ലാത്ത അവസ്ഥ വരും. അതുപോലെ ബാലൻസ് കിട്ടാത്ത അവസ്ഥ വരും. നമ്മൾ വിചാരിച്ച കാല് മാറ്റി വയ്ക്കാൻ പറ്റും പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. പിന്നെ മുറിവുകളൊന്നും ഭേദമാവാത്ത അവസ്ഥ ഉണ്ടാവും. ചിലരുടെ മുകളിലെ പാദത്തിന് മുകളിൽ കറുത്ത പാടുകൾ വരും. കറുത്ത പാടുകൾ വന്നാൽ ആ സെല്ലുകൾ മുഴുവൻ ചത്തുപോയി എന്നതിനർത്ഥം. അതുപോലെ മുറിവുകൾ വന്നാൽ ഉണങ്ങാതെ അതിങ്ങനെ ഭേദമാവാത്ത അവസ്ഥ ഉണ്ടാവും. ഇങ്ങനെ വ്രണമായിട്ട് ഇങ്ങനെ ഇരിക്കും, ഭയങ്കര വേദനയായിരിക്കും. ഇങ്ങനെ വന്ന് വന്ന് ധാരാളം പേരുടെ വിരലുകളും കാലുകളും മുറിച്ചു മാറ്റേണ്ടി വരാറുണ്ട്. കേരളത്തിലാണ്ട് ഒരു ദിവസം പതിനഞ്ച് പേരുടെ കാലുകൾ വരെ നഷ്ടപ്പെടുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു വലിയ ഒരു ഭീഷണിയിലേക്ക് ഇത് പോകുന്നതിനെ തടയാൻ വല്ല മാർഗമുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് നമുക്ക് ചിന്തിക്കാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളുടെ ഞരമ്പുകൾക്കുള്ളിൽ ഈ ഷുഗറും ഇൻസുലിനും കൂടിയ ബ്ലഡ് ഒഴുകുന്നതാണ് ഈ രോഗത്തിന്റെ കാരണം എന്ന് പറഞ്ഞു. അപ്പൊ അത് അങ്ങനെ ഒഴുകി ഒഴുകി അതിൻ്റെ ഉള്ളിലുള്ള എൻഡോസീലിയം എന്നൊരു ഒരു ലെയറുണ്ട്, ഏറ്റവും സ്മൂത്തായിട്ട് ബ്ലഡ് ഒഴുകാനുള്ള, ഇതിന് നാശം വരും. അതിൻ്റെ ഫലമായിട്ട് അതിനകത്ത് റഫായിട്ടുള്ള സർഫസായിട്ട് മാറി ഞരമ്പിൻ്റെ ഉള്ളിൽ ബ്ലഡ് കൃത്യമായിട്ട് ഒഴുകാതെ വരും. അതുപോലെ മറ്റൊരു വിഷയം, അതിൻ്റെ എക്സ്പാൻഷൻ കൺട്രാക്ഷൻ, ഇതിൻ്റെ ഈ സങ്കോച വികാസങ്ങൾക്ക് നാശം വരും. അപ്പോഴതും ബ്ലഡിലോട്ടുള്ള ഒഴുകലിനെ തടസ്സപ്പെടുത്തും. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് പ്രഷർ വർദ്ധിക്കണത്. പ്രഷർ ഈ പ്രമേഹം വന്ന സാധാരണ ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ പ്രഷർ വർദ്ധിക്കുമല്ലോ. അഥവാ നിങ്ങൾക്ക് പ്രഷർ വർദ്ധിച്ചില്ലെങ്കിലും ഡോക്ടർ കഴിച്ചോളാൻ പറഞ്ഞ് ഈ പ്രഷറിന് മരുന്ന് തന്നു വിടുകയും ചെയ്യും. കാരണം ഇത് ഇന്നലെ നാളെ ഉണ്ടാകുന്നതിനർത്ഥം. കാരണം ഞരമ്പുകൾ എല്ലാവരുടെയും ഞരമ്പുകളും വീക്കാവും.
അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഈ വിഷയം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഞരമ്പുകളിൽ കൂട്ടിയാണ് ശരീരത്തിൻ്റെ ആവശ്യമായിട്ടുള്ള പോഷകാംശം എത്തണത്. അപ്പം നമ്മുടെ സെല്ലുകളിലേക്ക്, ഈ കാലിലേക്കൊക്കെ വേണ്ടത്ര പോഷകാംശം എത്താത്ത അവസ്ഥ ഉണ്ടാവും. അതുപോലെ അതിനകത്തേക്ക് അങ്ങോട്ട് ആവശ്യമുള്ള ഓക്സിജൻ്റെ പ്രവാഹം കുറഞ്ഞു പോകും, പ്രാണവായുവിൻ്റെ പ്രവാഹം കുറഞ്ഞു പോകും. ഇത് ആ സെല്ലുകളെ വീക്കാവും. അങ്ങനെയാണ് കറുത്ത പാടുകളൊക്കെ വന്നിട്ട് കാല് നാശമാകാൻ തുടങ്ങുന്നത്. അതുപോലെ അവിടുന്ന് ഡിഫൻസ് ഫോഴ്സ്, നമ്മുടെ കാലിൽ ചെറിയ മുറിവുണ്ടായി അങ്ങോട്ടൊരു ബാക്ടീരിയ കഴിഞ്ഞ് ഈ ബാക്ടീരിയ തുരത്തണമെങ്കിൽ നമ്മളുടെ ശരീരത്തിനുള്ള ഇമ്മ്യൂണിറ്റി അവിടെ എത്തണം, അവിടെ നമ്മുടെ ഡിഫൻസ് ഫോഴ്സ് എത്തണം, വൈറ്റ് ബ്ലഡ് സെൽസ് ഇത് എത്താത്ത അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ ബാക്ടീരിയയും ഫംഗസും വൈറസും ഒക്കെ വ്യാപിച്ച് വ്യാപിച്ച് വലിയ വ്രണമായിട്ട് വരും. നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോകുന്നു, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. അവിടെ നിന്ന് ഡോക്ടർ കുത്തിവെച്ചാലും എത്ര വീര്യമുള്ള മരുന്ന് കുത്തിവെച്ചാലും ഇത് കാലിലേക്ക് എത്തില്ല, എന്നാൽ ബ്ലോക്കായിപ്പോയി. അപ്പം അതിൻ്റെ കാരണം ഒന്ന്, ഈ ഞരമ്പുകൾ തടിച്ചു വരണത്, കൊളസ്ട്രോൾ വരണത്, അതിനകത്ത് ബ്ലഡ് ഈ ഷുഗർ കൂടിയിട്ടുണ്ടാകുന്ന പ്രശ്നം, എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ, ഇങ്ങനെ പല കാരണങ്ങളുകൊണ്ട് ഇതിലുള്ള സപ്ലൈ നോർമലായിട്ട് നടക്കാതെ വരും. ചെറിയ ചെറിയ ബ്ലഡ് വെസൽസ് എല്ലാം അടഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാവും. ഈ അവസ്ഥയിലാണ് ഈ കാലിൻ്റെ പെരുകി പെരുകി നമുക്ക് കാല് തന്നെ നഷ്ടപ്പെട്ടു പോകുന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. അപ്പം ഇതിന് മെഡിക്കേഷൻ മാത്രം പോരാന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇങ്ങനെ വരുന്ന ആളുകൾ ഈ കാല് മുറിച്ച് മാറ്റുന്നവരൊക്കെ കൃത്യമായി ഹോസ്പിറ്റലിൽ പോകുന്നവരും മരുന്ന് കഴിക്കുന്നവരും ടെസ്റ്റ് നടത്തിക്കൊണ്ടിരുന്നവരുമാണ്. പക്ഷെ ഡോക്ടർക്കോ ആശുപത്രിക്കോ മരുന്നിനൊന്നും നമ്മളെ രക്ഷിക്കാൻ സാധിച്ചോളുന്നില്ല. അത് അവരുടെ കുറ്റമല്ലാതെ നിങ്ങളാണ് നിങ്ങളെ രക്ഷിക്കേണ്ടത്. നമ്മുടെ കാലിൽ നിന്ന് വരാനുള്ള കാരണം, പ്രധാന കാരണം ബ്ലഡിലെ ഷുഗർ കൂടിയിരിക്കുകയാണ്. അത് മരുന്ന് കൊണ്ടുള്ള ബ്ലഡിലെ കൺട്രോളിങ് കൺട്രോളിങ് അല്ല. പലപ്പോഴും ഫോൺ ചെയ്യുമ്പോൾ നിങ്ങൾ പറയും, സാറേ എനിക്ക് കൺട്രോളിങ് ആണ്, കുഴപ്പമൊന്നുമില്ല, കാലിന് പെരുപ്പില്ല, കാലിന് മരപ്പില്ല, വേറെ സെൻസിറ്റീവ് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. ശരിയാണ്. പക്ഷെ ഇങ്ങനെ പറഞ്ഞിരുന്നവരാണ് പിന്നെ ഇന്ന് ഈ അവസ്ഥയിൽ എത്തിപ്പെട്ടുള്ളത്. തുടക്കത്തിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് കുഴപ്പമില്ല, നമ്മൾ ഹാപ്പിയായി വിചാരിക്കും. ഞാൻ ബ്ലഡ് മരുന്നൊക്കെ കഴിച്ച് ബ്ലഡിലെ ഷുഗറൊക്കെ നൂറ്റി അമ്പത് നിർത്തുന്നുണ്ട്. ഇങ്ങനെ നിർത്തിയാൽ നിങ്ങൾ ബ്ലഡിലെ ഷുഗർ കൂടുതലായിരിക്കും, ഇൻസുലിൻ കൂടുതലായിരിക്കും. ഇതാണ് ഈ കാലിനെ പ്രശ്നം ഉണ്ടാവാൻ പോണത്. അതുപോലെ ഞരമ്പുകൾക്കുള്ളിൽ കൂടിയുള്ള സപ്ലൈ കുറഞ്ഞു പോകുമ്പോൾ നാഡികൾക്ക് ബ്ലഡ് കിട്ടാത്ത അവസ്ഥ വരും. നാഡികൾ എന്ന് പറഞ്ഞാൽ സെൻസ് സെൻസിറ്റിവിറ്റി ഉള്ളത്. അപ്പോൾ നാഡികൾ നാശമായി കഴിയുമ്പോഴാണ് മരപ്പ് കൂടി ആരംഭിക്കുന്നത്. ആദ്യം പുകച്ചിലായിരുന്നു, പിന്നെ മരപ്പും കൂടി ആരംഭിക്കും. ചെരുപ്പ് ഉരിപ്പറിയില്ലാത്ത വരുന്ന ബ്രെയിനുമായിട്ടുള്ള കണക്ഷൻ കുറഞ്ഞ് പോകുമ്പോഴാണ്. ഇപ്പം നാഡികളുടെ സെല്ലുകൾ പോയാൽ പിന്നെ രണ്ടാമതൊരു റീകണ്ടീഷൻ എളുപ്പമല്ല. അതിന് പുതിയ സെല്ലുകൾ ഉണ്ടാവാൻ വിഷമമാണ്. റീജനറേഷൻ, അതിൻ്റെ അടുത്ത ജന അതിൻ്റെ അടുത്ത തലമുറ ഉണ്ടാവാൻ വിഷമമാണ്. അപ്പം അതുകൊണ്ട് ന്യൂറോപ്പതി വന്നു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് പലപ്പോഴും ഡോക്ടർമാർ തന്നെ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ രോഗം വരാതെ കാക്കുകയാണ് വേണ്ടത്. ഇനി അഥവാ നിങ്ങൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജിലേക്ക് പോകാതെ നമുക്ക് ഇവിടെ തന്നെ തടയാൻ പറ്റണം. പിന്നെ നമുക്ക് ശരിയായ മാർഗത്തിൽ പോയാൽ കുറച്ചൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതിന് മരുന്നിൻ്റെ മാർഗം തന്നെയല്ല വേണ്ടത്. മരുന്ന് വേണമെന്നല്ല ഞാൻ പറഞ്ഞത്, മരുന്നിനെ എതിർക്കുമല്ലേ, മരുന്ന് മാത്രം പോരാന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം നമ്മളുടെ ആഹാരത്തിലൂടെയും വ്യായാമത്തിലൂടെയും ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കണം.
കുത്തിവെച്ചിട്ടോ മരുന്ന് കഴിച്ചോ അല്ല കുറയ്ക്കേണ്ടത്. അതുകൂടാതെ വേണ്ട മറ്റൊന്ന്, ഈ ശരീരത്തിനാവശ്യമായ പോഷകാംശങ്ങൾ കുറവ് വന്നാലും വിഷയം വരും. നമ്മളുടെ ഞരമ്പുകൾക്കും നാഡികൾക്കൊക്കെ ആവശ്യത്തിനുള്ള പോഷകാംശം കിട്ടുന്ന തരത്തിലുള്ള ആഹാരം കഴിക്കണം. ആഹാരത്തിൽ പലപ്പോഴും നമുക്ക് പല ഘടകങ്ങളുണ്ടായിരിക്കും. ഇപ്പം ഞരമ്പുകളെ പ്രത്യേകിച്ച് മഗ്നീഷ്യത്തിൻ്റെ ആവശ്യമുണ്ട്, അതുപോലെ സോഡിയം വേണം, പൊട്ടാസ്യം, അതുപോലെ തയാമിൻ, അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്, അതുപോലെ ബി ട്വൽവ്, ഇങ്ങനെ പലതരത്തിലുള്ള ഘടകങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഞരമ്പുകൾ ഈ ആരോഗ്യത്തോടെ ഇരിക്കുകയുള്ളൂ. ഇതൊന്നും നമ്മുടെ ആഹാരത്തിൽ ഇല്ല എന്നുള്ള സത്യം. നമ്മൾ ചിലപ്പോൾ പത്ത് ദിവസം അഞ്ഞൂറ് രൂപയ്ക്ക് ആഹാരം, ആയിരം രൂപയ്ക്ക് ആഹാരം കഴിക്കുന്നുണ്ടാവും. പക്ഷേ ഈ പറയുന്ന പല ഘടകങ്ങളും vitamins, minerals, protein, micro nutrients, phyto nutrients ഇതൊന്നും നമ്മുടെ ആഹാരത്തിലില്ല. ഇതാണ് ഒരു പരിധി വരെ ഇതിൻ്റെ കാരണം. അപ്പോൾ ഒന്ന്, ബ്ലഡിൽ ഷുഗർ കുറഞ്ഞ ബ്ലഡ് കഴിക്കുക, ഷുഗർ കുറഞ്ഞ ഫുഡ് കഴിക്കുക, സ്ലോ നമ്മളൊരു മീഡിയം കാർബ് ഫുഡിലേക്കോ ലോ കാർബ് ഫുഡിലേക്കോ വരിക. രണ്ടാമത് പോഷകാംശമുള്ള ഫുഡ്. പിന്നെ കമ്പൽസറി ആയിട്ട് നമ്മൾ അരമണിക്കൂറെങ്കിലും ദിവസം വ്യായാമം ചെയ്തേ പറ്റൂ. നടക്കൽ പൂർണ്ണ വ്യായാമമല്ല. നടക്കണവർക്കൊക്കെ ഈ കാലിൻ്റെ പ്രശ്നമുണ്ട്. ഇരുന്നും നിന്നും കിടന്നുമുള്ള വ്യായാമം വേണം. ഞങ്ങൾ അങ്ങനത്തെ വ്യായാമമാണ് ഈ ക്യാമ്പിലും അതുപോലെ കോഴ്സിലൊക്കെ പഠിപ്പിക്കുന്നത്. അങ്ങനെ കൃത്യമായ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവണം. ശരീരം ബ്ലഡ് പിന്നെ പാസേജ് കൃത്യമായിട്ട് നടക്കണം. ഞരമ്പുകൾ ദിവസവും ക്ലീൻ ആയിരിക്കണം. അതിനകത്ത് കൊളസ്ട്രോളൊക്കെ തള്ളിക്കളയാൻ പറ്റണം നമുക്ക്. അതുപോലെ ബ്രീത്തിങ് എക്സസൈസ് കമ്പൽസറിയാണ്. കാരണം നമ്മുടെ ഓക്സിജൻ്റെ കുറവ് ഒരു പരിചയം, ഓക്സിജൻ്റെ കുറവ് വന്നു കഴിഞ്ഞാൽ സെല്ലുകളൊക്കെ വീക്കായി പോവും, സെല്ലുകൾ നശി നശിച്ചു പോവും, മരിച്ചു പോവും. അത് വരാതിരിക്കാൻ വേണ്ടി ബ്രീത്തിങ് എക്സസൈസ് വേണം ആർട്ടിഫിഷ്യലായിട്ട്. പണ്ട് ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഓടും ചാടും മരം കയറും മരം അങ്ങനെയൊക്കെ നമുക്ക് നമ്മൾ ഹാർഡായിട്ടുള്ള ബ്രീത്തിങ്ങും ചെയ്യാറുണ്ട്. ഇപ്പം അങ്ങനത്തെ ബ്രീത്തിങ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ഒരു സംവിധാനം കൂടി ആവശ്യമാണ്. പിന്നെ നമുക്ക് നാച്ചുറലായിട്ട് ചില മരുന്നുകളും ഒക്കെ ഉപയോഗിക്കാൻ സാധിക്കും. പ്രകൃതി നിന്ന് കിട്ടുന്ന പല മരുന്നുകളും പ്ലാന്റ് മെഡിസിൻസ് ഉപയോഗിക്കാൻ പറ്റി യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തത്, വളരെ ഫലപ്രദമായിട്ട് ഞരമ്പുകളെയും നാഡികളെയും സജീവമാക്കാൻ പറ്റിയതും വന്ന രോഗത്തെ കുറയ്ക്കാൻ പറ്റിയ തരത്തിലുള്ള മരുന്നുകളുമുണ്ട്. വളരെ നിസ്സാരമായ വില മാത്രമേ ഉള്ളൂ. അത്തരം ഒരു നേച്ചർ ലൈഫിലേക്ക് വന്നാൽ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഈ ന്യൂറോപ്പതി തടയാൻ സാധിക്കും. നമ്മുടെ കാലും നഷ്ടപ്പെടുന്ന ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രംഗത്തേക്ക് നിങ്ങൾ തിരിയണം. നമുക്ക് തന്നെ നമ്മുടെ ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കണം. നമ്മുടെ കാലുകളാണ് ശരീരത്തിലെ ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങൾ എന്ന കാര്യം മനസ്സിലാക്കണം. എനിക്ക് രോഗം വരാൻ വേണ്ടി കാത്തു നിൽക്കരുത്, മരുന്ന് കൊണ്ട് ഇനി തടയാമെന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാൻ. നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.